അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വ ഹബീബിന മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ വ അലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ, അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സത്യവിശ്വാസികളെ, സത്യാന്വേഷികളായ സഹോദരങ്ങളെ, മുസ്ലിമീങ്ങൾ വളഞ്ഞിട്ട് വേട്ടയാടപ്പെടുന്ന ഒരു കാലഘട്ടത്തിലാണല്ലോ നാം ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. മുസ്ലിമീങ്ങൾക്ക് ഒരു നീതിയും മറ്റുള്ളവർക്ക് മറ്റൊരു നീതിയും എന്നുള്ള നിലക്കാണ് ഇന്ന് പലപ്പോഴും ഭൂരിപക്ഷം ആളുകളിൽ നിന്നും നമുക്ക് കാണാൻ സാധിക്കുന്ന ഒരു യാഥാർത്ഥ്യം. ന്യായമായ ആവശ്യങ്ങൾ പോലും പറയുന്നത് മുസ്ലിമീങ്ങളാണെങ്കിൽ അതിനെ മറ്റൊരു കണ്ണോടുകൂടി കാണുകയും അതിനെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അതിലേറ്റവും ഒടുവിലത്തെ ഉദാഹരണമാണ് ബഹുമാന്യനായ TK Ashraf സാഹിബിനെതിരിൽ, അദ്ദേഹം ഒരു അധ്യാപകനാണ്, ഒരു സസ്പെൻഷൻ ഓർഡർ അത് 24 മണിക്കൂറിനുള്ളിൽ നടപ്പിലാക്കണമെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വാർത്ത നമ്മൾ വായിക്കുകയുണ്ടായി. അതിനുള്ള കാരണമെന്താണ്? പൊതുവിദ്യാലയത്തിൽ യാതൊരു നിലക്കും ബന്ധപ്പെട്ടവരുമായിട്ടുള്ള ചർച്ചകൾ നടത്താതെ സൂംബ എന്ന് പറയുന്ന ഒരു ഡാൻസ് കളി അത് കൊണ്ടുവരണം, അങ്ങനെ അത് നിയമമായി വന്നപ്പോൾ ഞാനോ എൻ്റെ കുട്ടിയോ അതിൽ പങ്കെടുക്കുകയില്ല എന്ന തൻ്റെ തീർത്തും വ്യക്തിപരമായ ഒരു ജനാധിപത്യ രാജ്യത്ത് ഒരു പൗരന് അനുവദിക്കപ്പെട്ടിട്ടുള്ള വ്യക്തിപരമായ ആ സ്വാതന്ത്ര്യം, ആ സ്വാതന്ത്ര്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യം. അതേപോലെ തന്നെ ഗവൺമെൻറ് ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ അതിനോട് വിയോജിപ്പ് പ്രകടിപ്പിക്കുവാനുള്ള ഇന്ത്യൻ ഭരണഘടന നൽകുന്ന സ്വാതന്ത്ര്യത്തിൻ്റെ ഉള്ളിൽ നിന്നുകൊണ്ടുള്ള ഒരു എഴുത്ത് അല്ലെങ്കിൽ ഒരു സംസാരം, അതിൻ്റെ പേരിലാണ് അദ്ദേഹത്തിനെതിരിൽ സസ്പെൻഷൻ ഓർഡർ വന്നിട്ടുള്ളത്. അവിടെ അതിന് ന്യായമായി പറഞ്ഞിട്ടുള്ളത് ഗവൺമെൻറ്റിൻ്റെ സാലറി വാങ്ങുന്ന ആളുകൾ ഗവൺമെൻറ്റിൻ്റെ ഒരു നയത്തെ വിമർശിക്കുന്നത് ശരിയല്ല, അതുകൊണ്ടാണ് സസ്പെൻഷൻ എന്നാണ്. നമുക്ക് കേട്ടുകേൾവിയില്ലാത്ത കേരള സമൂഹത്തിനോ ലോകത്തിനോ അഥവാ ജനാധിപത്യ പ്രക്രിയ ഉള്ള രാജ്യങ്ങൾക്കോ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യമാണ് ഇവിടെ പറയപ്പെട്ടിട്ടുള്ളത്. നമുക്കറിയാം, ജനാധിപത്യ രാജ്യമെന്ന് പറഞ്ഞാൽ ഒരു ഗവൺമെൻറ് ഒരു കാര്യം കൊണ്ടുവരുമ്പോൾ അതിനോട് വ്യക്തമായ വിയോജിപ്പ് പ്രകടിപ്പിക്കാൻ ഒരു വ്യക്തിക്കോ ഒരു സംഘത്തിനോ അനുവാദമുള്ള സ്വാതന്ത്ര്യമുള്ള ഒരു ലോകത്താണ് നമ്മൾ ജീവിക്കുന്നത്, ഒരു രാജ്യത്താണ് നമ്മൾ ജീവിക്കുന്നത്. ഇവിടെ കേന്ദ്ര ഗവൺമെൻറ് എന്തെല്ലാം നിയമങ്ങൾ കൊണ്ടുവരുന്നു, അതിനെതിരെ കേരളത്തിലെ ഗവൺമെൻറ് എന്തെല്ലാം വിമർശനങ്ങളും മറുപടികളും ഒരു വേള പരിഹസിച്ചുകൊണ്ട് തന്നെ അത് നിർവഹിക്കുന്നു. ഇവിടെയുള്ള ചാനലുകൾ, ഓരോ ചാനലുകൾക്കും ഓരോ രാഷ്ട്രീയമുണ്ടല്ലോ. ആ രാഷ്ട്രീയത്തിന് വിരുദ്ധമായ കാര്യമാണ് ഗവൺമെൻറ് കൊണ്ടുവരുന്നതെങ്കിൽ എത്രമാത്രം അതിനെ വിമർശിച്ചുകൊണ്ടുള്ള സംസാരങ്ങൾ ഇവിടെ ചാനൽ ചർച്ചകളിൽ അതിൻ്റെ അവതാരകരും അതേപോലെ തന്നെ അവിടെ വന്നിരിക്കുന്ന ആളുകളും നടത്താറുണ്ട്. അതേപോലെ തന്നെ പ്രതിപക്ഷം എന്ന് പറയുന്നത് തന്നെ ഗവൺമെൻറ്റിൻ്റെ നയങ്ങളിൽ തെറ്റായതുണ്ടെങ്കിൽ അതിനെ വിമർശിച്ചുകൊണ്ട് ഗവൺമെൻറ്റിനെ തിരുത്തുക എന്നതാണ് പ്രതിപക്ഷത്തിൻ്റെ ജോലി പോലും.
ഇവരൊക്കെ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന ആളുകളാണ്. അപ്പോൾ സർക്കാരിൻ്റെ ശമ്പളം പറ്റുന്ന ആളുകൾ അതിനെതിരിൽ സംസാരിക്കുന്നത് ഇവിടെ വിലക്കപ്പെട്ടൊരു കാര്യമേ അല്ല. എന്നാൽ അത് ചെയ്തത് ഏതെങ്കിലും ഒരു മുസ്ലിം നേതാവാണെങ്കിൽ, ഒരു മുസ്ലിം പ്രസ്ഥാനമാണെങ്കിൽ അതിനെ വേറൊരു കണ്ണോടുകൂടി നോക്കിക്കാണുകയും അവർക്കെതിരിൽ നടപടിയെടുക്കുകയും ചെയ്യുക എന്നുള്ളത് തീർത്തും അനീതിയാണ് എന്നുള്ളത് എല്ലാവർക്കും പ്രഥമ ദൃഷ്ട്യാ തന്നെ അറിയാവുന്ന ഒരു കാര്യമാണ്. ഇത് ഈ ഒരു വിഷയത്തിലല്ല, ഇത് ഒരു ഉദാഹരണം മാത്രമാണ്. മറ്റേത് വിഷയങ്ങളിലും മുസ്ലിമീങ്ങൾ തീവ്രവാദികളാണ്, അവർ ഭീകരവാദികളാണ്, അവർ പിന്തിരിപ്പന്മാരാണ്, അവർ സമൂഹത്തെ പുറകോട്ട് വലിക്കുന്നവരാണ്, അവർ ഗവൺമെൻറ്റുകൾക്ക് എതിരാണ്, പൊതുസമൂഹത്തിനെതിരാണ്, പുരോഗമനത്തിന് എതിരാണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ട് ന്യായമായ ആവശ്യങ്ങൾ പറയുന്നിടത്ത് പോലും ഇത്തരം ചാപ്പകൾ കുത്തി അവർ പാകിസ്ഥാനിലേക്ക് പോകട്ടെ, അവർ താലിബാനിൻ്റെ ആളുകളാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് പറയുന്ന സാഹചര്യം ലോകത്തുണ്ട്. ഇവിടെ എനിക്ക് ഇത്തരത്തിലുള്ള ഒരു പരീക്ഷണം മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഉള്ളപ്പോൾ മുസ്ലിമീങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, അവർ എന്താണ് പ്രവർത്തിക്കേണ്ടത്, അവർ എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്നതിനെ സംബന്ധിച്ച് ഓർമ്മപ്പെടുത്തുവാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പരിശുദ്ധ ഖുർആനിലെ 3-ാം അധ്യായം സൂറത്തു ആലു ഇമ്രാനിലെ 120-ാമത്തെ ആയത്ത്. ഈ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, നിങ്ങൾക്കെതിരിൽ പല തന്ത്രങ്ങളും മെനയപ്പെടും, എന്നാൽ ആ തന്ത്രങ്ങൾ വിജയിക്കുകയില്ല, നിങ്ങൾക്ക് ഒരു ഉപദ്രവവും ഉണ്ടാക്കുകയില്ല. നിങ്ങൾ രണ്ട് കാര്യങ്ങൾ ചെയ്യണമെന്നാണ്. എന്താണ് അതിലുള്ളത്? വഇൻ തസ്ബിറു വതത്തഖു, നിങ്ങൾ ക്ഷമിക്കുക, അങ്ങേയറ്റത്തെ ക്ഷമ അവലംബിക്കുക. അതോടൊപ്പം വതത്തഖു, നിങ്ങൾ ധാർമ്മികത മുറുകെ പിടിക്കുക, ധർമ്മനിഷ്ഠയെ മുറുകെ പിടിക്കുക, ദൈവഭയം മുറുകെ പിടിക്കുക. സത്യത്തിൽ നിന്ന് നിങ്ങൾ തെറ്റിപ്പോവരുത്, മറ്റുള്ളവർ തെറ്റിയാലും. ധർമ്മബോധത്തിൽ നിന്ന് നിങ്ങൾ തെറ്റരുത്, മറ്റുള്ളവർ തെറ്റിയാലും. അതോടൊപ്പം നിങ്ങൾ ക്ഷമാലുക്കളാവുക. വഇൻ തസ്ബിറു വതത്തഖു, ഇങ്ങനെ നിങ്ങൾ ക്ഷമിക്കുകയും ധർമ്മനിഷ്ഠ ദൈവഭക്തി കാത്തു സൂക്ഷിക്കുകയും ചെയ്താൽ ലാ യദുറുക്കും കൈദുഹും ഷൈഅ, അവരുടെ തന്ത്രങ്ങൾ ഒരു നിലക്കും നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. എല്ലാവരും നിങ്ങളെ വളഞ്ഞിട്ട് ആക്രമിച്ചാലും, ഒരു ചാനൽ ചർച്ചയിൽ ഇരുന്നാൽ പോലും നിങ്ങൾക്ക് അതിൻ്റെ സ്വഭാവം കാണാൻ കഴിയും. അവിടെ സംസാരിക്കുന്നത് മുസ്ലിം പക്ഷത്താണെങ്കിൽ അവതാരകർക്ക് ഉള്ള ഒരു സ്വഭാവവും, അല്ലാത്തവർ മുസ്ലിമീങ്ങൾക്കെതിരിലാണ് സംസാരിക്കുന്നതെങ്കിൽ അപ്പോൾ അവതാരകരുടെ സ്വഭാവവും നിങ്ങൾക്ക് കാണാൻ കഴിയും. അപ്പോൾ അതൊരു ചാനൽ ചർച്ചയിൽ പോലും നിങ്ങൾക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള തന്ത്രങ്ങൾ നിങ്ങൾക്ക് ഒരു ഉപദ്രവം വരുത്തുകയില്ല. നിങ്ങൾ ക്ഷമിക്കുക, നിങ്ങൾ ധർമ്മനിഷ്ഠ പാലിക്കുക. ഇന്നല്ലാഹ ബിമാ യഅമലൂന മുഹീത്ത്, അവർ പ്രവർത്തിക്കുന്നതിനെ അള്ളാഹു സുബ്ഹാനഹു വതആല വലയം ചെയ്യുന്നുണ്ട്. അള്ളാഹു അറിയുന്നുണ്ട്, അള്ളാഹു നിരീക്ഷിക്കുന്നുണ്ട്, അവരുടെ കുതന്ത്രങ്ങളെ അള്ളാഹു വലയം ചെയ്യുന്നുണ്ട്. നിങ്ങൾ തഖ്വയോടുകൂടി ക്ഷമയോടുകൂടി നിലകൊള്ളുക.
അതേപോലെ തന്നെ സൂറത്തു ആലു ഇമ്രാനിലെ 186-ാമത്തെ ആയത്തിൽ കാണാം, ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വ അൻഫുസിക്കും വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, നിങ്ങളുടെ ധനത്തിലും നിങ്ങളുടെ ശരീരത്തിലും നിങ്ങൾ ധാരാളം പരീക്ഷണങ്ങൾക്ക് വിധേയമാക്കപ്പെടും. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ടവരിൽ നിന്നും ബഹുദൈവാരാധകരിൽ നിന്നും ഒരുപാട് ഉപദ്രവങ്ങൾ നിങ്ങൾക്ക് കേൾക്കേണ്ടി വരും. മുസ്ലിമീങ്ങളെക്കുറിച്ച് വളരെ മോശമായി അവർ സംസാരിക്കും. പ്രവാചകന്മാരെ പോലും അവർ വെറുതെ വിട്ടിട്ടില്ല. പ്രവാചകന്മാരെ ഭ്രാന്തന്മാരാണ്, മാരണക്കാരാണ്, സമൂഹത്തിൽ ഭിന്നിപ്പുണ്ടാക്കുന്ന ആളുകളാണ്, അവർ കവികളാണ്, ജിന്നുബാധയുള്ളവരാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർ പരിഹസിച്ചിട്ടുണ്ട്. പ്രവാചകന്മാരെ പോലും അവർ വെറുതെ വിട്ടിട്ടില്ല. ആ നിലക്ക് മുസ്ലിമീങ്ങൾക്ക് ഒരുപാട് ആരോപണങ്ങൾ, അന്യായമായ ആരോപണങ്ങൾ മുസ്ലിമീങ്ങൾക്ക് കേൾക്കേണ്ടി വരും എന്ന് അള്ളാഹു ഉറപ്പിച്ചു പറയുന്നു. വല തസ്മഉന്ന എന്നാണ് പറഞ്ഞത്. നിങ്ങൾ കേൾക്കേണ്ടി വരും. എന്ത്? അദൻ കസീറ, ഒരുപാട് ഉപദ്രവങ്ങൾ, നിങ്ങളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ കേൾക്കേണ്ടി വരും. അപ്പോൾ എന്താണ് ചെയ്യേണ്ടത്? വഇൻ തസ്ബിറു വതത്തഖൂ, നിങ്ങൾ ക്ഷമിക്കുകയും തഖ്വയോടുകൂടി ജീവിക്കുകയും ചെയ്താൽ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ, അതാകുന്നു തൻ്റേടത്തിൻ്റെ മാർഗം, അതാകുന്നു സ്ഥൈര്യത്തിൻ്റെയും ധൈര്യത്തിൻ്റെയും മാർഗം. അപ്പോൾ ഇതേപോലെയുള്ള പരീക്ഷണങ്ങൾ, ആരോപണങ്ങൾ എല്ലാം അനുഭവിക്കേണ്ടി വരുമ്പോൾ, കേൾക്കേണ്ടി വരുമ്പോൾ നാം കൈമുതലായി സ്വീകരിക്കേണ്ടത് രണ്ട് ആയുധങ്ങളാണ്. ഒന്ന് ക്ഷമയാണ്, അങ്ങേയറ്റം ക്ഷമിക്കുക. രണ്ട് തഖ്വയാണ്, ധർമ്മനിഷ്ഠയിൽ നിന്ന്, സത്യത്തിൽ നിന്ന്, നീതിയിൽ നിന്ന് നാം ഒരിക്കലും തെറ്റിപ്പോകാൻ പാടില്ലാത്തതാണ്. അതാണ് ധൈര്യത്തിൻ്റെ മാർഗം, സ്ഥൈര്യത്തിൻ്റെ മാർഗം, തൻ്റെ ഇടത്തിൻ്റെ മാർഗം, യഥാർത്ഥ വിശ്വാസികളുടെ വഴി. ഈ നിലക്ക് ക്ഷമിക്കുകയും തഖ്വയോടുകൂടി നിൽക്കുകയും ചെയ്താൽ അതിൻ്റെ ഗുണമെന്താണ്? സൂറത്തുൽ ബഖറയിലെ 2-ാം അധ്യായത്തിലെ 153 കാണാം. അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനു, സത്യവിശ്വാസികളെ, ഇസ്തഈനു ബിസ്സബ്രി വസ്സലാ, നിങ്ങൾ ക്ഷമ കൊണ്ടും നമസ്കാരം കൊണ്ടും പ്രാർത്ഥന കൊണ്ടും അള്ളാഹുവിനോട് സഹായം തേടുക. ഇന്നല്ലാഹ മഅസ്സാബിരീൻ, നിശ്ചയമായും ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ട്. അതിനേക്കാൾ വലിയ സമാധാനം വേറെ എന്താണ്? അതിനേക്കാൾ വലിയ ആശ്വാസം എന്താണ്? ക്ഷമിക്കുന്നവരുടെ കൂടെ അള്ളാഹു ഉണ്ട്. വേറെ ഒരാളും അവരുടെ കൂടെ ഇല്ലെങ്കിലും അള്ളാഹു അവരുടെ കൂടെയുണ്ട് എന്നുള്ളതാണ് ഒരു മുസ്ലിമിൻ്റെ ഏറ്റവും വലിയ ആശ്വാസവും സന്തോഷവും. അപ്പോൾ ക്ഷമിക്കാൻ വേണ്ടി പറഞ്ഞത് അള്ളാഹു നമ്മുടെ കൂടെ ഉണ്ടാകുവാൻ വേണ്ടിയാണ്. അതേപോലെ തന്നെ തഖ്വ കൈമുതലായി സ്വീകരിക്കണമെന്ന് പറയാനുള്ള കാരണമോ സൂറത്തുൽ ബഖറയിലെ 194 കാണാം, വത്തഖുല്ലാഹ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കണം, വഅലമു, നിങ്ങൾ അറിയണം, അന്നല്ലാഹ മഅൽ മുത്തഖീൻ, അള്ളാഹു സുബ്ഹാനഹു വതആല ധർമ്മനിഷ്ഠയുള്ള ആളുകളുടെ കൂടെയാകുന്നു, ദൈവഭയമുള്ളവരുടെ കൂടെയാകുന്നു അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകുന്നത്. അപ്പോൾ പടച്ച റബ്ബിൻ്റെ സഹായമുണ്ടാകും.
തഖ്വയെ നാം കൈവിടാതെ സൂക്ഷിക്കണം. അതേപോലെ തന്നെ ഖുർആനിലെ 7-ാം അധ്യായം സൂറത്തുൽ അറാഫിലെ 56-ാമത്തെ ആയത്തിൽ കാണാം, ഇന്ന റഹ്മത്തല്ലാഹി ഖരീബും മിനൽ മുഹ്സിനീൻ. നിശ്ചയമായും അള്ളാഹുവിൻ്റെ കാരുണ്യം സുഹൃതവാന്മാരുടെ കൂടെയാണ്. നിങ്ങൾ സുഹൃതം ചെയ്യുക, പുണ്യം ചെയ്യുക, നന്മയിൽ അടിയുറച്ചു നിൽക്കുക, തിന്മയിലേക്കൊരിക്കലും പതറിപ്പോവാതിരിക്കുക, അധർമ്മത്തിലേക്ക് ചായ്വ് കാണിക്കരുത്, വൃത്തികേടുകളിലേക്കും തോന്നിവാസത്തിലേക്കും നിങ്ങൾ ചായ്വ് കാണിക്കരുത്. നിങ്ങൾ നന്മയുടെ കൂടെ നിൽക്കുക, എങ്കിൽ ദൈവകാരുണ്യം നിങ്ങളുടെ കൂടെയുണ്ടാകും എന്നാണ് ഈ വചനങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷമയും തഖ്വയും അള്ളാഹുവിൻ്റെ സഹായം ലഭിക്കാനും അവൻ്റെ കാരുണ്യം ലഭിക്കുവാനും സഹായകരമായ കാര്യമാണ്. ഈ കാര്യങ്ങളെ വിശ്വാസികൾ മുറുകെ പിടിക്കേണ്ടതാണ്. അതോടൊപ്പം അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് നൽകുന്ന വലിയൊരു ആശ്വാസ വചനമുണ്ട്. എന്താണത്? നിങ്ങൾക്കെതിരിൽ കുതന്ത്രങ്ങൾ മെനയുന്ന ആളുകൾ, നമുക്ക് മുസ്ലിമീങ്ങളെ അങ്ങനെ പറയാം, അവർക്കെതിരിൽ ഇന്ന തന്ത്രങ്ങൾ പ്രയോഗിക്കാം, അവർ ഉന്നയിക്കുന്ന വാദങ്ങളെ നമുക്ക് ഇങ്ങനെ വ്യാഖ്യാനിക്കാം, അവർ മുറുകെ പിടിക്കുന്ന മതപരമായ ആശയങ്ങളെ നമുക്ക് ഈ രൂപത്തിൽ ജനങ്ങൾക്കിടയിൽ പ്രചരിപ്പിക്കാം എന്നിങ്ങനെ മുസ്ലിമീങ്ങൾക്കെതിരിൽ തന്ത്രങ്ങൾ മെനയുന്നവരുണ്ടല്ലോ, അവരുടെ തന്ത്രങ്ങൾ അവർ മെനയുമ്പോൾ അവിടെ അള്ളാഹു അത് കാണുന്നുണ്ട്, അറിയുന്നുണ്ട്, അള്ളാഹു അവരുടെ കൂടെയുണ്ട്. പരിശുദ്ധ ഖുർആനിലെ സൂറത്തു അൽ മുജാദലയിലെ 7-ാമത്തെ ആയത്ത് നോക്കൂ നിങ്ങൾ. അലം തറ അന്നല്ലാഹ യഅലമു മാ ഫിസ് സമാവാതി വമാ ഫിൽ അർദ്. ഖുർആനിലെ 58-ാം അധ്യായമാണ്. അതിലെ 7-ാമത്തെ വചനം, ആകാശഭൂമികളിലുള്ളതെല്ലാം അള്ളാഹു അറിയുന്നു എന്ന് നിങ്ങൾ മനസ്സിലാക്കുന്നില്ലേ? മാ യകൂനു മിൻ നജ്വാ സലാസത്തിൻ ഇല്ലാ ഹുവ റാബിഉഹും വലാ ഖംസത്തിൻ ഇല്ലാ ഹുവ സാദിസുഹും വലാ അദ്നാ മിൻ ദാലിക വലാ അക്സറ ഇല്ലാ ഹുവ മഅഹും ഐനമാ കാനു. മൂന്നാളുകൾ രഹസ്യ സംഭാഷണം നടത്തുമ്പോൾ നാലാമതായി അവിടെ അള്ളാഹു ഉണ്ട്. അഞ്ചാളുകൾ രഹസ്യ സംഭാഷണം നടത്തുമ്പോൾ ആറാമതായി അവിടെ അള്ളാഹു ഉണ്ട്. ഇനി എണ്ണത്തിൽ അതിനേക്കാൾ കുറഞ്ഞാലും കൂടിയാലും ശരി, അവർ എവിടെയാണെങ്കിലും അള്ളാഹു അവരുടെ കൂടെയുണ്ട്. പിന്നീട് അവർ പ്രവർത്തിക്കുന്നതിനെക്കുറിച്ച് ഖിയാമത്ത് നാളിൽ അള്ളാഹു അവരെ അറിയിക്കും. സുമ്മ യുനബ്ബിഉഹും ബിമാ അമിലു യൗമൽ ഖിയാമ ഇന്നല്ലാഹ ബികുല്ലി ഷൈഇൻ അലീം. അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാം അറിയുന്നുണ്ട്. ആരൊക്കെ എന്തൊക്കെ തന്ത്രങ്ങൾ പ്രയോഗിച്ചാലും എന്തൊക്കെ ഗൂഢാലോചനകൾ നടത്തിയാലും അതെല്ലാം അള്ളാഹു അറിയുന്നുണ്ട്, അവനത് വിലയിരുത്തുന്നുണ്ട്. നിശ്ചയമായും അതിൻ്റെ പേരിൽ ആ കുതന്ത്രത്തിൻ്റെ ആളുകളെ അള്ളാഹു ഖിയാമത്ത് നാളിൽ പിടികൂടുന്നതാണ്, മരണാനന്തര ജീവിതത്തിൽ പിടികൂടുന്നതാണ്. അള്ളാഹു എല്ലാം അറിഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് ആശ്വാസം നൽകുന്നു. അതേ അധ്യായത്തിലെ 58-ാം അധ്യായം സൂറത്തുൽ മുജാദലയിലെ 10-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, ഇന്നമൻ നജ്വാ മിനശ് ശൈത്താൻ, പിശാചിൽ നിന്നുള്ള അത്തരത്തിലുള്ള ഗൂഢാലോചനകളും തന്ത്രങ്ങളും അതിൽ യഹ്സുനല്ലദീന ആമനു, വിശ്വാസികളെ സങ്കടപ്പെടുത്താൻ വേണ്ടി, മുസ്ലിമീങ്ങളെ വേദനിപ്പിക്കാൻ വേണ്ടി, അവരെ കുത്തി നോവിക്കുവാൻ വേണ്ടി, അവരെ ഇടങ്ങേറാക്കുവാൻ വേണ്ടി, അവരെ പ്രയാസപ്പെടുത്താൻ വേണ്ടിയുള്ള തന്ത്രങ്ങളും ഗൂഢാലോചനകളും മീറ്റിങ്ങുകളും അതൊക്കെ തന്നെ വലൈസ ബിദാരിഹിം ഷൈഅൻ ഇല്ലാ ബിഇദ്നില്ലാ, അള്ളാഹുവിൻ്റെ അനുമതിയില്ലാതെ അത് ഒരു ഉപദ്രവവും നിങ്ങൾക്ക് വരുത്തുകയില്ല.
ഒരിക്കലും അത് നിങ്ങളെ പ്രയാസപ്പെടുത്തുകയില്ല. വഅലല്ലാഹി ഫലിയതവക്കലിൽ മുഅ്മിനൂൻ, വിശ്വാസികൾ അള്ളാഹുവിൽ ഭരമേൽപ്പിക്കട്ടെ. നമുക്ക് ഭരമേൽപ്പിക്കാനുള്ളത് അള്ളാഹുവാണ്. നാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുക. അങ്ങനെ നാം അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ദൃഢമായ ഈമാനോടുകൂടി നിലകൊള്ളുകയും ചെയ്താൽ അത്തരം തന്ത്രങ്ങളൊന്നും നമുക്ക് ഉപദ്രവം വരുത്തുകയില്ല. അതൊക്കെ പൈശാചികമായ കാര്യങ്ങളാകുന്നു, നിങ്ങളതിനെ ഭയപ്പെടേണ്ടതില്ല എന്നല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നു. മാത്രമല്ല, പ്രവാചകന്മാർ സത്യസന്ദേശവുമായി വന്നപ്പോൾ എന്നും ഏറ്റവും വലിയ നന്മയിലേക്ക് ക്ഷണിച്ച പ്രവാചകന്മാർക്ക് പോലും മനുഷ്യരിലും ജിന്നുകളിലും പെട്ട ശത്രുക്കൾ ഉണ്ടായിട്ടുണ്ട്. ഖുർആനിലെ 6-ാം അധ്യായം സൂറത്തു അൽ അൻആമിലെ 112 അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്, വകദാലിക ജഅൽനാ ലികുല്ലി നബിയ്യിൻ അദുവ്വൻ ശയാത്തീനൽ ഇൻസി വൽ ജിൻ. എല്ലാ പ്രവാചകന്മാർക്കും മനുഷ്യരിലും ജിന്നുകളിലും പെട്ട പിശാചുക്കളുടെ വിഭാഗങ്ങളിൽ നിന്ന് ശത്രുക്കളുണ്ടായിട്ടുണ്ട്. യൂഹി ബഅ്ദുഹും ഇലാ ബഅ്ദിൻ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും സന്ദേശങ്ങൾ കൈമാറുന്നുണ്ട്. സുഖുറുഫൽ ഖൗലി ഗുറൂറ, വഞ്ചനയുടെ ഭംഗിവാക്കുകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞുകൊണ്ട് അവർ പ്രവാചകന്മാരുടെ സത്യത്തിൻ്റെ നന്മയുടെ നീതിയുടെ ശത്രുക്കളായി നിലകൊണ്ടിട്ടുണ്ട്. വലൗ ശാഅ റബ്ബുക മാ ഫഅലു, അള്ളാഹു ഉദ്ദേശിച്ചിരുന്നെങ്കിൽ അവർക്കങ്ങനെ ചെയ്യാൻ കഴിയുമായിരുന്നില്ല. എന്നാൽ ഒരു പരീക്ഷണം എന്നുള്ള നിലക്ക് വിശ്വാസികളെ പരീക്ഷിക്കുവാൻ വേണ്ടി അള്ളാഹു അവർക്ക് അത്തരത്തിൽ പ്രവർത്തിക്കുവാനുള്ള ഒരു സാഹചര്യം ഭൂമിയിൽ നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫദർഹും വമാ യഫ്തറൂൻ, അവരെയും അവർ കെട്ടിച്ചമയ്ക്കുന്നതിനെയും നിങ്ങൾ തള്ളിക്കളയുക. നിങ്ങളതിനെ ഗൗരവമായി എടുക്കേണ്ടതില്ല, നിങ്ങളതിനെ പരിഗണിക്കേണ്ടതില്ല, തള്ളിക്കളയൂ. അതൊക്കെ ചില ഭംഗിവാക്കുകളാണ്, അതൊക്കെ സത്യത്തിൻ്റെ ശത്രുക്കളിൽ നിന്നുണ്ടാകുന്നതാണ്. അത് നിങ്ങൾക്ക് ഉപദ്രവം വരുത്തുകയില്ല. അള്ളാഹു അവൻ്റെ ഒരു തീരുമാനപ്രകാരം ചിലരെ പരീക്ഷിക്കുവാൻ വേണ്ടി അള്ളാഹു നിശ്ചയിച്ചതാണത്. അതുകൊണ്ട് ബേജാറാവേണ്ടതില്ല എന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് മനസ്സിലാക്കി തരുന്നത്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കടുത്ത പരീക്ഷണങ്ങൾ മുസ്ലിമീങ്ങൾക്കുണ്ടാകും. ആരോപണങ്ങൾ അവർ കേൾക്കേണ്ടി വരും. അവർ അപരവൽക്കരിക്കപ്പെടും. അവർ സമൂഹത്തിൽ ജീവിക്കാൻ കൊള്ളാത്തവരാണ് എന്ന് അവർ പറയും. 21-ാം നൂറ്റാണ്ടിൽ ഒരധികപ്പറ്റാണ് മുസ്ലിമീങ്ങൾ എന്നൊക്കെ പറയുന്ന ആളുകളുണ്ടാവും. പച്ചയായി ഇന്ന് ചാനലുകളിലൊക്കെ അത് തുറന്നു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, യാതൊരു നിലക്കുമുള്ള മര്യാദകൾ പാലിക്കാതെ പല ആളുകളും. അതുകൊണ്ട് മുസ്ലിമീങ്ങൾക്ക് ചെയ്യാനുള്ളത് അതാണ്. മാത്രമല്ല, മതത്തെ നമ്മൾ എത്രമാത്രം മുറുകെ പിടിക്കുന്നുണ്ടോ അത്രമാത്രം പരീക്ഷണങ്ങളുണ്ടാകും. എന്നാൽ ഇസ്ലാമിൻ്റെ വിശ്വാസ ആചാര അനുഷ്ഠാന ആദർശ സംസ്കാരങ്ങളെ മുറുകെ പിടിക്കാതെ സമൂഹം നീങ്ങുന്നതിനനുസരിച്ച് നീങ്ങുന്ന ആളുകളുണ്ട്. അവർക്കിത്തരത്തിലുള്ള പരീക്ഷണങ്ങളുണ്ടാവുകയില്ല. എന്നാൽ മതത്തിൻ്റെ നിയമങ്ങളെ മുറുകെ പിടിക്കുകയും ഖുർആനിനെയും സുന്നത്തിനെയും ഇസ്ലാമിൻ്റെ സംസ്കാരത്തെയും മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് അവരുടെ ആ ഒരു തഖ്വക്കനുസരിച്ച്, അവരുടെ ആ വിഷയത്തിലുള്ള നിശ്ചയദാർഢ്യത്തിനനുസരിച്ച് പരീക്ഷണങ്ങൾ കടുത്തതായിരിക്കുമെന്നാണ് ഇമാം ഇബ്നു മാജ റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സുനനിൽ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അദ്ദേഹം പ്രവാചകനോട് ചോദിക്കുന്നുണ്ട്, യാ റസൂലല്ലാഹ് അയ്യുന്നാസി അശദ്ദു ബലാഅ, ജനങ്ങളിൽ ഏറ്റവും കടുത്ത പരീക്ഷണം ആർക്കാണ്? ഖാല, അപ്പോൾ പ്രവാചകൻ പറഞ്ഞു, അൽ അംബിയ, പ്രവാചകന്മാർക്കാണ്. സുമ്മൽ അംസലു ഫൽ അംസൽ, പിന്നീട് പ്രവാചകന്മാർക്ക് താഴെയുള്ള സിദ്ദീഖീങ്ങൾ, ശുഹദാക്കൾ, ഇവർക്കൊക്കെ പരീക്ഷണങ്ങളുണ്ടാകും. യുബ്തലൽ അബ്ദു അലാ ഹസബി ദീനിഹി. ഈ വേർഡ് പ്രത്യേകം ശ്രദ്ധിക്കുക. ഒരു വ്യക്തി പരീക്ഷിക്കപ്പെടുന്നത് അയാൾ ദീനിനെ എത്രമാത്രം മുറുകെ പിടിക്കുന്നുവോ അതിനനുസരിച്ചാണ്. ഫഇൻ കാന ഫീ ദീനിഹി സുൽബ, മതത്തിൽ അടിയുറച്ച് നിൽക്കുന്ന ഒരാളാണെങ്കിൽ ഇഷ്തദ്ദ ബലാഉഹു, അയാൾക്ക് കടുത്ത പരീക്ഷണമുണ്ടാകും. വ ഇൻ കാന ഫീ ദീനിഹി റിഖ, എന്നാൽ മതത്തിൽ അയാൾ ഒരു അയകുഴമ്പൻ സമീപനം സ്വീകരിക്കുന്ന ആളാണെങ്കിൽ, വലിയ ധാർഢ്യതയൊന്നും മതത്തിൻ്റെ കാര്യത്തിൽ ഇല്ലാത്ത ഒരാളാണെങ്കിൽ അയാൾക്ക് പരീക്ഷണങ്ങൾ കുറയും. ഉബ്തുലിയ അലാ ഹസബി ദീനിഹി, അയാളുടെ മതമനുസരിച്ച് അയാൾ പരീക്ഷിക്കപ്പെടുകയുള്ളൂ. എന്നാൽ ഫമാ യബ്റഹുൽ ബലാഉ ബിൽ അബ്ദി ഹത്താ യത്റുകഹു യംശി അലൽ അർദി വമാ അലൈഹി മിൻ ഖതീഅ. എന്നാൽ ഒരു വിശ്വാസിക്ക് പരീക്ഷണങ്ങൾ നിരന്തരമായി വന്നാൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് അയാൾ ഭൂമിയിലൂടെ നടന്നു നീങ്ങുമ്പോൾ ഒരു പാപവുമില്ലാത്ത പാപരഹിതനായി അയാൾക്ക് ജീവിച്ചു മരിച്ചു പോകാൻ കഴിയുന്നതാണ്. കാരണം പരീക്ഷണങ്ങൾ അയാളുടെ പാപങ്ങളെ മായ്ച്ചു കളയുന്നതാണ്. അതുകൊണ്ട് പരീക്ഷണങ്ങളെ ഭയപ്പെടേണ്ടതില്ല. മതത്തെ മുറുകെ പിടിക്കുക എന്നാണ് ഈ ഹദീസിലൂടെ പ്രവാചകൻ പഠിപ്പിക്കുന്നത്. അതുപോലെ തന്നെ അതിലൊരു വലിയ സന്തോഷ വാർത്ത ഉണ്ട്. സമൂഹം എത്രമാത്രം അധർമ്മങ്ങളിലേക്കും തോന്നിവാസങ്ങളിലേക്കും വൃത്തികേടുകളിലേക്കും പോയാലും ഗവൺമെൻറ്റുകൾ അതിൻ്റെ സംവിധാനങ്ങളും ശക്തിയും ഉപയോഗിച്ചുകൊണ്ട് തോന്നിവാസങ്ങളെ എത്രമാത്രം സമൂഹത്തിൽ അടിച്ചേൽപ്പിച്ചാലും ഞങ്ങളെ അതിന് കിട്ടുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ധാർമ്മികത മുറുകെ പിടിക്കുന്ന ആളുകൾക്ക് വലിയ സന്തോഷ വാർത്തയാണ് ഇതിലുള്ളത്. അവർക്ക് അള്ളാഹുവിൻ്റെ സഹായമുണ്ടാകും. പാപരഹിതരായി അള്ളാഹുവിനെ കണ്ടുമുട്ടുവാനുള്ള തൗഫീഖ് ഉണ്ടാകും. മാത്രമല്ല, അള്ളാഹു സുബ്ഹാനഹു വതആല നൽകുന്ന മറ്റൊരു സന്തോഷ വാർത്ത, കുതന്ത്രങ്ങൾ ആര് മെനഞ്ഞാലും അത് അവരിലേക്ക് തന്നെ തിരിച്ചു പോകും, അവർ ഖേദിക്കേണ്ടി വരുമെന്നാണ്. ഖുർആനിലെ 35-ാം അധ്യായം സൂറത്തു ഫാത്തിറിലെ 43-ൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വലാ യഹീഖുൽ മക്റു സയ്യിഉ ഇല്ലാ ബി അഹ്ലി, മോശമായ തന്ത്രങ്ങൾ അതിൻ്റെ ആളുകളിലേക്ക് തിരിച്ചു പോകും. ഫഹൽ യൻളുറൂന ഇല്ലാ സുന്നത്തൽ അവ്വലീൻ, പൂർവികരുടെ നടപടിക്രമമല്ലാതെ എന്താണ് അവർ കാത്തിരിക്കുന്നത്? ഫലൻ തജിദ ലി സുന്നത്തില്ലാഹി തബ്ദീല വലൻ തജിദ ലി സുന്നത്തില്ലാഹി തഹ്വീല. അള്ളാഹുവിൻ്റെ നടപടിക്രമത്തിന് മാറ്റമോ ഏതെങ്കിലും നിലക്കുള്ള നീക്കുപോക്കുകളോ ഇല്ല എന്ന് പറഞ്ഞാൽ കുതന്ത്രങ്ങൾ ആരാണോ കൊണ്ടുവരുന്നത് ആ കുതന്ത്രങ്ങളെ അവരിലേക്ക് തന്നെ തിരിച്ചുവിടുക എന്നുള്ളത് അള്ളാഹുവിൻ്റെ നീതിയുടെ ഭാഗമാണ്. അതങ്ങനെ തന്നെ സംഭവിക്കുകയുള്ളൂ. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ചെയ്യാനുള്ളത്, നമ്മളിൽ വല്ല അബദ്ധങ്ങളും തെറ്റുകളും പോരായ്മകളും വന്നിട്ടുണ്ടെങ്കിൽ റഹ്മാനായ റബ്ബിനോട് മാപ്പിരക്കുക, തൗബ ചെയ്യുക, ഇസ്തിഗ്ഫാറിനെ തേടുക. അതോടൊപ്പം തന്നെ വലിയ വലിയ ഭാരങ്ങൾ വഹിക്കപ്പെടാതിരിക്കാൻ റബ്ബിനോട് പറയുക. മുസ്ലിമീങ്ങൾക്കെതിരിൽ കുതന്ത്രങ്ങൾ മെനയുന്ന സത്യത്തിൻ്റെ എതിർപക്ഷത്തിന് അവർക്കെതിരിൽ ആദർശപരമായും എല്ലാ നിലക്കുമുള്ള സഹായങ്ങൾ നൽകാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുക. പരിശുദ്ധ ഖുർആനിലെ 2-ാം അധ്യായം സൂറത്തുൽ ബഖറയിലെ 286 കാണാം. നമ്മുടെ പ്രാർത്ഥനയിൽ പ്രധാനപ്പെട്ടത് റബ്ബനാ ലാ തുആഖിദ്നാ ഇൻ നസീനാ ഔ അഖ്തഅനാ, ഞങ്ങളോട് മറന്നുപോയതിൻ്റെ പേരിലോ ഞങ്ങൾക്ക് അബദ്ധം പറ്റിയതിൻ്റെ പേരിലോ അള്ളാഹുവേ നീ ഞങ്ങളെ പിടികൂടരുതേ.
റബ്ബന വലാ തഹ്മിൽ അലൈന ഇസ്റൻ കമാ ഹമൽതഹു അലല്ലദീന മിൻ ഖബ്ലിന. പൂർവികരായ ആളുകൾക്ക് അവരെ നീ വഹിപ്പിച്ചതുപോലെയുള്ള ഭാരം നീ ഞങ്ങളെ വഹിപ്പിക്കരുതേ. റബ്ബന വലാ തുഹമ്മിൽന മാ ലാ ത്വാഖത ലനാ ബി. അള്ളാഹുവേ, ഞങ്ങൾക്ക് കഴിയാത്ത കാര്യങ്ങൾ നീ ഞങ്ങളെ വഹിപ്പിക്കല്ലേ, ഞങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത പരീക്ഷണങ്ങൾ നീ ഞങ്ങൾക്ക് നൽകരുതേ. വഅഫു അന്ന, ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണമേ. വഗ്ഫിർ ലന, ഞങ്ങൾക്ക് നീ പുറത്തു തരണമേ. വർഹംന, ഞങ്ങളോട് നീ കരുണ കാണിക്കണമേ. അൻത മൗലാന, നീയാകുന്നു ഞങ്ങളുടെ രക്ഷാധികാരി. ഫൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ഒരു ജനവിഭാഗത്തിനെതിരെ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അപ്പോൾ അള്ളാഹുവിനോട് നാം സ്വയം നമ്മുടെ പാപങ്ങൾക്ക് മാപ്പിരക്കുക. അതോടൊപ്പം തന്നെ ആ പ്രപഞ്ചസ്രഷ്ടാവായ അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ നമ്മൾ തേടുക. സത്യനിഷേധികളുടെ കുതന്ത്രങ്ങൾക്കെതിരിൽ റഹ്മാനായ റബ്ബിനോട് സഹായം തേടുക. അതേപോലെ തന്നെ സൂറത്തുൽ ബഖറയിലെ 2-ാം അധ്യായം 250-ാമത്തെ ആയത്തിൽ കാണാം, റബ്ബന അഫ്രിഗ അലൈന സബ്റ, അള്ളാഹുവേ നീ ഞങ്ങൾക്ക് ക്ഷമ വാരിക്കോരി നൽകണമേ, ധാരാളമായി ക്ഷമിക്കാൻ കഴിവ് നൽകണമേ. കാരണം അത്രയും പരീക്ഷണങ്ങളുണ്ടാകും. വസബ്ബിത് അഖ്ദാമന, ആ പരീക്ഷണങ്ങൾ ഉണ്ടാകുമ്പോഴും പാദങ്ങൾ പതറിപ്പോവരുതേ റബ്ബേ, ഞങ്ങളുടെ പാദങ്ങളെ നീ നിന്റെ മതത്തിൽ നന്മയിൽ പുണ്യത്തിൽ ഉറപ്പിച്ചു നിർത്തണമേ. വൻസുർന അലൽ ഖൗമിൽ കാഫിരീൻ, സത്യനിഷേധികളായ ഒരു ജനവിഭാഗത്തിനെതിരിൽ നീ ഞങ്ങളെ സഹായിക്കുകയും ചെയ്യണമേ. അപ്പോൾ മുസ്ലിമീങ്ങളെ മനഃപൂർവ്വം അതിക്രമിക്കുവാനും ഉപദ്രവിക്കുവാനും തയ്യാറായിട്ടുള്ള ആളുകൾ ഏതെല്ലാം നിലക്കാണോ തന്ത്രങ്ങൾ മെനയുന്നത്, അതിനെതിരിൽ നീ ഞങ്ങളെ സഹായിക്കുകയും അവരുടെ കുതന്ത്രങ്ങളെ നീ പരാജയപ്പെടുത്തുകയും ചെയ്യണമേ എന്ന് ആത്മാർത്ഥമായി നമുക്ക് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കാം. അതോടൊപ്പം തന്നെ ധർമ്മനിഷ്ഠയിൽ അധിഷ്ഠിതമായ ക്ഷമയിലധിഷ്ഠിതമായ നിലപാടുകൾ സ്വീകരിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോവാം. സത്യവിശ്വാസത്തിനും സൽക്കർമ്മത്തിനും പുണ്യത്തിനും മാത്രമാണ് ശുഭകരമായ പര്യവസാനമുള്ളത്. ദൈവനിഷേധത്തിനും ധാർമ്മികതയെ തള്ളിപ്പറയുന്നതിനുമൊന്നും തന്നെ ശുഭകരമായ പര്യവസാനം ഉണ്ടാവുകയില്ല എന്നതിന് ചരിത്രം സാക്ഷിയാണ്, വർത്തമാനകാലം സാക്ഷിയാണ്. അതിനിയും അങ്ങനെ തന്നെയായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. സർവശക്തനായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ ഖൈരി ഖൽഖിഹി മുഹമ്മദിൻ വ ആലിഹി വ അസ്ഹാബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.